ഹായ്, ഒരാളെ കാണിച്ചു തരാം കേട്ടോ.
എന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗുരുവായൂർ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഞാനും പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്.
എന്താ ഈ കോലത്തിരുന്നല്ലേ? അതെ, ഞാൻ നബിനെ കാണാൻ വരുന്നുണ്ട്. അപ്പം നബിനെ കാണാൻ വേണ്ടിയിട്ട് lasithapalakkal വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് പറഞ്ഞാണ് ഞാൻ, ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഞമ്മളെ വക ഒന്ന് പറഞ്ഞെന്നുള്ളൂ.
നിങ്ങൾക്ക് ഗുരുവായൂർ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ?
നിങ്ങൾക്ക് ഗുരുവായൂർ വരാൻ പറ്റുമെങ്കിൽ നമുക്ക് പള്ളിയിലും കയറാം.
ഞാനും പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്.
കയറാൻ ആഗ്രഹമുണ്ട്, കയറിക്കോ. ആരെയും പറഞ്ഞിനോ കയറണ്ടെന്ന്? കയറാൻ ആഗ്രഹമുണ്ട്, നീ കയറണം, കയറി നീ കാണണം, നിന്നെ പോലുള്ളവർ കാണണം.
കയറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ?
ഏയ്, ഒരു പ്രശ്നം നോക്കൂല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നേ ഇല്ല, ഞങ്ങൾ പ്രശ്നക്കാരല്ലേ. എന്തെങ്ങനെ പറഞ്ഞേ?
നിങ്ങളെ സമുദായത്തിലുള്ള jasnasaleem നമ്മളെ ഗുരുവായൂരൊക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം?
കാണാനുള്ള ആഗ്രഹം കൊണ്ട് വരണല്ല, നാറ്റിക്കാൻ വരണം. അതോ jasnasaleem വന്നിട്ട് നാറ്റിക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഇവിടെ നാറ്റിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കൂട്ടിയിട്ടാണ് ഈ തട്ടൊക്കെ ഇട്ടിട്ട് ആള് വന്നിട്ടുള്ളത്.
ഇത് പറയുവോ? അഭിപ്രായം എല്ലാവരും പോരട്ടെ.
ഹേയ്, പറയ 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 പറയ. ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നാറ്റിക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് നീ വരണ്ട, നാറൂല, ഞങ്ങൾക്ക് നാറാനുള്ള ഒന്നുമില്ല, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരുമല്ല. നിനക്ക് പള്ളി കാണണമെങ്കിൽ പള്ളിക്ക് വന്നോ, പള്ളി കണ്ടു പോയിക്കോ.
അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, അങ്ങനെ ഉണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ. നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ. എന്തുകൊണ്ടാണ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടേണ്ടി വന്നതെന്നറിയുമോ?
നിങ്ങൾക്ക് മാത്രമല്ല നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാൻ പറ്റുമല്ലോ എന്ന്. അഭിപ്രായങ്ങൾ എല്ലാവർക്കും പോരട്ടെ എന്ന്. അപ്പം ആ കൂട്ടത്തിൽ നമുക്കും അറിയുന്നത് നമ്മളും പറയാം.
അതെ, തട്ടുവിട്ട് കണ്ണനെ കാണാൻ വരും, തട്ടവിട്ട് മാത്രം കണ്ണനെ കാണാൻ വരുന്നുണ്ട്. അത് കണ്ണനെ കാണാൻ വരുന്നത് മാത്രമല്ല, അവിടെ ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ട്. അവിടുന്ന് കേക്ക് മുറിക്കുക, പിന്നെയുള്ള പേക്കൂത്തുകൾ നിങ്ങളെല്ലാം കാണുന്നില്ലേ?
നമ്മളാരും ആരും മറ്റുള്ളവരെ വിശ്വാസം ചൊറിഞ്ഞിട്ടില്ല. ചൊറിയുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെ മാന്തുന്നു, നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നു.
അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറെ കൊണ്ടല്ല. ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ?
പള്ളീൻ്റെ മുന്നിൽ നിന്നിട്ട് ഞാനാണ് ലൈവ് ഇട്ടാലോ? ലൈവ് ഇട്ടോ, ലൈവ് ഇട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കുണ്ട് ആഗ്രഹം. അപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കണം, പുരുഷൻ അനുഗ്രഹിക്കണം, ജസ്ന അനുഗ്രഹിക്കണം.
അപ്പൊ ജസ്ന എന്ന് പറഞ്ഞതൊരു സമുദായമാണെന്നാണ് ഈ പുള്ളിക്കാരത്തി വിചാരിച്ചിരിക്കുന്നത്. lasithapalakal വിചാരിച്ചിരിക്കുന്നത് ജസ്ന എന്ന് പറഞ്ഞൊരു സമുദായമാണെന്ന്. ജസ്ന എന്ന് പറഞ്ഞൊരു സമുദായമല്ല കേട്ടോ. അതുപോലെ തന്നെ ജസ്ന ഒരാൾ എന്തെങ്കിലും നിങ്ങളെ ചെയ്യുന്നുണ്ട്, ജസ്ന മാത്രമല്ല നിങ്ങളും അതിന് ഉത്തരവാദിയാണ്. കാരണം എന്താ വെച്ചാൽ ജസ്നനെ പൊന്തിച്ച് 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 മേലേക്ക് കൊണ്ട് എയറിൽ കയറ്റി വെച്ചിരിക്കുന്നത് നിങ്ങൾ തന്നെ. എന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അതെല്ലാം പിന്നെ അവൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവളെ പറ്റി പറയലും ഇകഴ്ത്തലും താഴ്ത്തലും ഇറക്കി വെക്കലും ഒക്കെ നിങ്ങൾ തന്നെ. നമ്മളാരും അതിലേക്കൊന്നും ഇടപെടാനും വരുന്നില്ല. നിങ്ങൾ തന്നെ അതിനൊക്കെ ചെയ്യുന്നതും നിങ്ങൾ തന്നെ അതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതും ഇതാക്കുന്നതും ഒക്കെ നിങ്ങൾ തന്നെ. അക്കാരണം പറഞ്ഞിട്ട് ജസ്നക്ക് മതം ഉണ്ടോ ഇല്ല എന്നുള്ളത് ജസ്നക്ക് തന്നെ അറിയില്ല. അപ്പോൾ ജസ്നൻ്റെ കാര്യം പറഞ്ഞിട്ട് മൊത്തത്തിൽ ഒരു സമുദായത്തിനെ കരിവരി തേക്കാനും വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെടണ്ട, അത് നല്ലതായിരിക്കില്ല ചിലപ്പം. കാരണം എന്ന് വെച്ചാൽ അവിടെ നീ വന്ന് നോക്കുന്ന നബി എന്ന് പറയുന്ന നബീൻ്റെ ഒരു ഫോട്ടോസോ അള്ളാൻ്റെ ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിമ ആ പള്ളീൻ്റെ ഉള്ളിലില്ല, ഒരു പള്ളീൻ്റെ ഉള്ളിലില്ല. ഞങ്ങളൊക്കെ അല്ലേ, ഞങ്ങളൊക്കെ ആ നാട്ടിൽ, നിങ്ങളെ നാട്ടിലുണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ടായിരിക്കും ഇത്രയും ആകാംക്ഷ, ക്യൂരിയോസിറ്റി അതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് കാണാനുള്ള ഒരു പൂതി വരുന്നത്. കാരണം ഞങ്ങളൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ പള്ളി, ഞങ്ങളുടെ നാട്ടുപുറത്തൊക്കെ എല്ലായിടത്തും അങ്ങനെ തന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഒരു പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് പൊതുജനങ്ങൾക്ക് കാണാൻ കൊടുക്കും, എല്ലാവരും കയറി കാണാൻ വേണ്ടിയിട്ട്. അതിൽ സ്ത്രീകളും അന്യമതസ്ഥരായ സ്ത്രീകളും എല്ലാവരും കുട്ടികളും എല്ലാവരും കയറിയിട്ട് ആ പള്ളീൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണും, എല്ലാ ഭാഗവും ഒന്ന് നോക്കി കാണും, അങ്ങനെ ചുറ്റി കാണും. അപ്പോൾ അത് ആ ഒരു കാഴ്ച നിങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ഒരു വാക്ക് പറയില്ല. ഞങ്ങൾ നബിനെ കാണാൻ വരുന്നുണ്ട്, നബിനെ നമ്മൾ കാണട്ടെ, തട്ടിട്ട് ഇത് തട്ടെന്ന് പറയില്ല, ഒരു തലയിൽ ഒരു തുണിക്കഷ്ണം ഇട്ടിട്ടുണ്ട് വെച്ചിട്ട് അത് തട്ടായിട്ടൊന്നും കാണില്ല. അപ്പം അത്ര പോലും മതത്തിനോട് ഇതാണ്. കാരണം ഇവിടെ നമ്മൾ കണ്ട് വിട്ട് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യ അവിടേക്കൊക്കെ കണ്ട് പോയി കഴിഞ്ഞാൽ അന്യമതസ്ഥരാണ് കൂടുതലും ഇങ്ങനെ ഷാള് മൂടിയിട്ടുണ്ട്, മുഖം പോലും കാണിക്കാത്ത രീതിയിലാണ് അവരിട്ടിട്ട് നടക്കുക. അപ്പോൾ അതിനൊക്കെ നമ്മളിവിടെ എന്തൊക്കെ പറയും, നമ്മളിവിടെ സ്ത്രീകൾ ആകെ ഇങ്ങനെ ഒന്ന് തലയിടുന്നതിനും മഫ്തൊന്ന് ചുറ്റി കെട്ടുന്നതിനും കിടന്നിട്ട് കൊടുന്ന് കാറുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഖം പോലും കാണിക്കില്ല. അവിടുത്തെ മരുമക്കൾക്ക് അന്യ സ്ത്രീകളെ കാണാനോ ഇതാക്കാനൊന്നും പാടില്ല. അവർ ആ വീട്ടിലുള്ള ആൾക്കാർ തന്നെ അവരെ ഫേസൊന്നും കാണില്ല, അങ്ങനെ ഇട്ടിട്ടാണ് അവർ പോവുക. അതുപോലെ എന്താ രാജസ്ഥാൻ ആ ഭാഗത്തൊക്കെ അങ്ങനെ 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 ഉണ്ട്. അപ്പം ഞാൻ അതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ലസിത ഇങ്ങനെ പറഞ്ഞു, എന്താ എനിക്ക് നബിനെ കാണണം, അതുപോലെ ജസ്ന ഇങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ജസ്ന ഞങ്ങളെ അമ്പലം അവിടെ വന്ന് ഗുരുവായൂർ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു, അവിടെ എല്ലാ പിന്നെ എന്താണ് അവിടുത്തെ നിയമങ്ങളൊക്കെ ലംഘിക്കുന്നുണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ലസിത വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയും. ഞങ്ങളും അതുപോലെ ഒരു മതസ്ഥർക്ക് മാത്രമല്ല ചൊറിയാൻ പറ്റുക, ഞമ്മക്കും ചൊറിയാൻ പറ്റും. എന്തിനാണ് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുക? പെണ്ണുങ്ങളായി കിടക്കുന്നത് നമ്മൾ തന്നെ ഓരോ കാര്യത്തിൽ കണ്ട് ഇടപെട്ടിട്ട് പിന്നെ വലിയ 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 ഇഷ്യൂസ് ആക്കേണ്ട ഒരാവശ്യം വരുന്നില്ലല്ലോ അല്ലേ? എന്തായാലും ലസിതയ്ക്ക് അതിൻ്റെ ഉള്ളിൽ എന്താ പള്ളിൻ്റെ ഉള്ളിലുള്ളതെന്ന് കാണാൻ ഞങ്ങൾ വിളിക്കുന്നത് വരും. ഏത് പള്ളി നിങ്ങളെ ഭാഗത്തുള്ളതാണോ ഞങ്ങളെ ഭാഗത്തുള്ള എവിടെ എവിടെ വന്നിട്ടും നിങ്ങൾക്ക് പെർമിഷൻ അവരുടെ അടുത്ത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കി കാണാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാലം ഉണ്ടായിരുന്നു ഇങ്ങനെ, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മുമ്പ് കഴിഞ്ഞിട്ടുള്ളൂ ആ കാലഘട്ടം. എന്ത് നമ്മളെ ഈ വെള്ളപ്പൊക്കം അതുപോലുള്ള സംഭവങ്ങൾ വന്ന സമയത്ത് അന്ന് ഈ ചർച്ച് പള്ളി എന്നാണ് ഏറ്റവും കൂടുതൽ എല്ലാ മതസ്ഥർക്കും ഒരു ആശ്രയമായിട്ടുണ്ടായിരുന്നത്. അപ്പം പള്ളീൻ്റെ ഉള്ളിലൊക്കെ കയറുമ്പോൾ ആർക്കും ഒന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി കയറുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടുമില്ല എന്താണ് ഏത് സ്ത്രീയാണ്, ഏത് മതത്തിൽപ്പെട്ടാണോ, ഇജ്ജ് പീരീഡായ ആളാണോ, ഇജ്ജ് പ്രസവിച്ച ആളാണോ, എനിക്ക് കുഷ്ഠരോഗമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ, ഒന്നും മന്ത്രവാദിയാണോന്നോ ഒന്നും ചോദിച്ചിട്ടില്ല. അന്ന് ആകെ ഒരു അഭയകേന്ദ്രം മാത്രമാണ് ആ പള്ളിയായിട്ട് കണ്ടിരുന്നത്. അന്നൊന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. വീണ്ടും നമ്മൾ ചെയ്യുന്നത് എന്താണ്, പണ്ട് കഴിഞ്ഞ പരിപാടി തന്നെ എപ്പോഴും നിർത്തിയിടുകയാണ്. ഇനി ഇതുപോലെ ഒരു സംഭവങ്ങൾ വരുമ്പോഴേ നമ്മളെല്ലാം മതം മറന്നിട്ട് സ്നേഹിക്കുള്ളൂ അല്ലേ?
അപ്പം നമുക്ക് അമ്പലവും ഇല്ല, പള്ളിയും ഇല്ല, ചർച്ചും ഇല്ല, എല്ലാം എന്താ ഒരു അഭയകേന്ദ്രമായിട്ട് തോന്നും അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ളവർ കയറി ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ അഭയം പ്രാപിച്ച് മാസങ്ങളോളം ജീവിച്ചിട്ടുണ്ട് പള്ളിയിലൊക്കെ. അപ്പോഴൊന്നും ഒരു വിഷയം ആരും കണ്ടിട്ടില്ലല്ലോ. കാണാത്ത സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, പുതിയ സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പഴയ തന്നെ ആ കാലത്തുള്ള തന്നെയാണ് ഇക്കാലത്തും ഉള്ളത്. അപ്പം അതുകൊണ്ട് ലസിതയ്ക്ക് വരാം, കാണാം. പിന്നെ ജസ്നനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് ഈ പള്ളിയും കൂട്ടിയിട്ട് അതിൽ വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ജസ്നയ്ക്ക് പള്ളിയിൽ ഈ ലസിത പോയി നോക്കിയിട്ടും ജസ്നയ്ക്ക് ആ ഒരു വിഷയമൊന്നുമല്ല. കാരണം ജസ്നനെ പിന്നെ എടുക്കണ കാര്യമല്ല അതൊന്നും, മതത്തിനെ പറ്റിയിട്ട് പറയണു. അവൾക്ക് എന്ന് പറഞ്ഞാൽ 10 രൂപ ഉണ്ടാക്കുക അത്ര മാത്രമേ ഉള്ളൂ. ആ പൈസ ഉണ്ടാക്കാൻ നിങ്ങൾ ആ വിഡ്ഢികളായി നിന്നതുകൊണ്ട് അവളത് മുതലാക്കി. സാഹചര്യം, ഓരോ സാഹചര്യമാണല്ലോ മനുഷ്യൻ്റെ, സാഹചര്യം മുതലാക്കി അവൾ ക്യാഷ് ഉണ്ടാക്കി. അതിന് നിങ്ങൾ തന്നെയാണ് അതൊന്നും കൊടുത്തത്, വേറെ ഒന്നല്ല, വേറെ ആരുമല്ല. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് നിങ്ങളെ സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. വേറൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാം.